Thejas ന്യൂസിലേക്ക് സ്വാഗതം. തൂത്തുക്കുടി സ്റ്റെർലൈറ്റ് വിരുദ്ധ സമരനായകൻ എസ് മുകിലൻ എവിടെ? ഫെബ്രുവരി 15-നാണ് മധുരയിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ മുകിലനെ കാണാതാവുന്നത്. തൂത്തുക്കുടി വെടിവയ്പിൽ പോലീസിലെ ചില ഉന്നതരുടെ പങ്ക് വെളിപ്പെടുത്തി ചെന്നൈയിൽ വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷമുള്ള യാത്രയ്ക്കിടയിലാണ് മുകിലന്റെ തിരോധാനം. ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി പോലീസ് കമ്മീഷണർക്ക് നോട്ടീസ് അയച്ചതിന് പുറമെ മുകിലന്റെ തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ആംനസ്റ്റി ഇന്റർനാഷണലും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്റ്റെർലൈറ്റ് വിരുദ്ധ സമര പോരാളിയും പരിസ്ഥിതി പ്രവർത്തകനുമായ എസ് മുകിലനെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇക്കഴിഞ്ഞ 15 മുതലാണ് മുകിലനെ കാണാതാവുന്നത്. തൂത്തുക്കുടി വെടിവയ്പിൽ പോലീസിന്റെ പങ്ക് വെളിപ്പെടുത്തിയ അദ്ദേഹം ചെന്നൈയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വാർത്താ സമ്മേളനം കഴിഞ്ഞു മടങ്ങിയ അദ്ദേഹം ട്രെയിനിൽ മധുരയിലേക്ക് പുറപ്പെട്ടു. ഇതിനുശേഷമാണ് കാണാതാവുന്നത്. ഇതേ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ മദ്രാസ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച ഹൈക്കോടതി പോലീസ് കമ്മീഷണർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. 2018 മെയ് 22-നാണ് തൂത്തുക്കുടിയിൽ സ്റ്റെർലൈറ്റ് വിരുദ്ധ സമരക്കാർക്കെതിരെ പോലീസ് വെടിവയ്പ് നടന്നത്. വെടിവയ്പിൽ 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. പോലീസ് വെടിവയ്പിനെതിരെ ആക്ടിവിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ മുകിലൻ വാർത്താസമ്മേളനം നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ മുകിലൻ തൂത്തുക്കുടി വെടിവയ്പിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്കും വെളിപ്പെടുത്തിയിരുന്നു. വാർത്താസമ്മേളനം നടത്തി മടങ്ങിയതിന് ശേഷമാണ് അദ്ദേഹത്തെ കാണാതാവുന്നത്. അക്രമം അഴിച്ചുവിട്ട മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വിരൽ ചൂണ്ടുന്നതായിരുന്നു മുകിലന്റെ വാർത്താസമ്മേളനം. ഫെബ്രുവരി 16-ന് രാവിലെ 10:30-ഓടെ മധുരയിലെത്തുന്ന തരത്തിലാണ് മുകിലൻ ട്രെയിൻ കയറിയതെന്ന് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറയുന്നു. തൂത്തുക്കുടി വെടിവയ്പിൽ ഇടപെട്ട ചില ഉദ്യോഗസ്ഥരുടെ പേരുകൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതായും അറിയുന്നു. പിറ്റേന്ന് മധുരയിലെത്തിയില്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതും ഇതിനാലാണെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ശനിയാഴ്ച പുലർച്ചെ 1:45 വരെ മുകിലന്റെ മൊബൈൽ ഫോൺ ആക്റ്റീവായിരുന്നു. മുകിലനെ കാണാനില്ലെന്ന് ആരോപിച്ച് മനുഷ്യാവകാശ പ്രവർത്തകർ DGPക്ക് പരാതി കൊടുത്തിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തത്. 2018 മെയ് 22-ൽ തൂത്തുക്കുടിയിൽ നടന്ന പോലീസ് വെടിവയ്പ്പിന് പിന്നിൽ സ്റ്റെർലൈറ്റ് മാനേജ്മെന്റ് ആയിരുന്നു എന്നാണ് മുകിലൻ അന്ന് തന്നെ ആരോപിച്ചിരുന്നത്. മാത്രമല്ല, IPS ഉദ്യോഗസ്ഥനായ ശൈലേഷ് കുമാർ യാദവ്, കപിൽ കുമാർ ശരത്കർ തുടങ്ങിയവരുടെ പേരുകൾ എടുത്തു പറയുകയും ചെയ്തിരുന്നു. മുകിലന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുയരുന്ന ചോദ്യങ്ങൾ പോലീസിനെതിരെ വിരൽ ചൂണ്ടുന്നതാണ്. National desk, Thejas news.